എടാ ഐശ്വര്യ, എന്റെ പച്ച ഷർട്ട് കൊടുത്തു.
എല്ലാം പാടിയില്ലേ? ഇത് ഞാൻ അങ്ങോട്ട് വന്നോടുക്കണാ?
ഐശ്വര്യ, ഒന്ന് എന്റെ ആ വാച്ചിങ് എടുത്താട്ടെ.
വാച്ചന്റെ തലയിലുണ്ട്. കൊറേ നേരമായപ്പോ വിളിച്ചോണ്ടിരിക്കുന്നു. എന്തെന്നാ ഇത്?
ഒന്ന് എന്റെ ആ ബെൽറ്റ് ഇങ്ങ് എടുക്ക്, സമയമായി സ്കൂളിൽ പോവേ.
ഇപ്പൊ ഞാൻ ശരിയാക്കി തരാം. ബെൽറ്റ് ഞാൻ ഇന്ന് ശരിയാക്കി തരാം. അല്ല, അപ്പൊ ഇതൊന്നും നിങ്ങൾക്ക് ഒറ്റക്ക് എടുത്തൂടാ? എത്ര നേരമായി വിളിച്ചോണ്ടിരിക്കുന്നത്? നിങ്ങൾ അതേ സ്കൂളിൽ ഞാനും പണിയെടുക്കുന്നത്. ഇനി വിളിച്ചോണ്ടിരിക്കാൻ എനിക്ക് കൂടെ ഇടക്കിടക്ക് വന്നു കൊടുക്കാൻ കഴിയില്ലേ? എന്ന് ഒന്ന് ചെയ്തോ. അല്ല പിന്നെ
ഭാര്യമാർ ഒരേ സ്കൂളിലായാലേ ഭർത്താക്കന്മാരുടെ വിധി. സ്കൂളെത്തി അതിനെ അടിയാക്കറേ.
ഉം നനക്കിതല്ലേ പണി. മക്കളെ, നമ്മൾ രാവിലെ സ്കൂളിൽ വരുമ്പോല്ലേ നമ്മളെ ബുക്കും ബെൽറ്റും വാച്ചും എല്ലാം നമ്മൾ സ്വന്തം അല്ലേ എടുക്കല്? നമ്മളെ വീട്ടിലുള്ള അച്ഛനും അമ്മേനെയും കൊണ്ട് നമ്മൾ എടുപ്പിക്കാൻ പാടില്ല. സ്വന്തം കാര്യം നമ്മൾ നമ്മൾ സ്വയം ചെയ്യുക. ആരും ആശ്രയിക്കാൻ പാടില്ല, അല്ലേ? ആശ്രയിക്കലുണ്ട് ആരെങ്കിലും?
മക്കളെ, നമ്മളെല്ലാവരെയും സഹായിക്കാൻ പഠിക്കണം. ഇപ്പം നമ്മളെ ബെൽറ്റ്, വാച്ച്, ബുക്ക് അതിപ്പോൾ നമുക്ക് എടുക്കാൻ പറ്റിയില്ല എന്ന് വിചാരിക്കും, അത് നമ്മൾ വേറെ ആൾക്ക് എടുത്തു കൊടുക്കണം. അതാണ് സഹായ മനോഭാവം. എല്ലാവർക്കും ഈ ക്ലാസ്സിൽ ഉണ്ടാവണം. അതുകൊണ്ട് നാളെ മുതൽ നമ്മളെല്ലാവരെയും സഹായിക്കുക.
ക്ലാസ് എല്ലാം കഴിഞ്ഞാ മാഷേ?
ആ ഏകദേശം കഴിഞ്ഞു. ടീച്ചർ കഴിഞ്ഞാ?
ഒരു പീരീഡും കൂടി ഉണ്ട്.
വേഗം നോക്ക്, വീട്ടിൽ പോയിട്ട് ചോറും കറിയെല്ലാം ആക്കണ്ടേന്ന്.